കേരളത്തിന്റെ സ്വന്തം സൂപ്പർ താരം മോഹൻലാലിനെ പൊക്കാനുറച്ച് മോദി. മോഹൻലാലിന് നൽകാനിരിക്കുന്നത് രാജ്യസഭാ സീറ്റാണ്. നാളത്തെ നരേന്ദ്രമോദിയുടെ ദർശനം കേരള ബി ജെ പിയെ സംബന്ധിച്ച് നിർണായകമാണ്. പ്രധാനമന്ത്രി ചൊവ്വാഴ്ച എത്തുന്നതോടെ സംസ്ഥാനത്ത് ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഔദ്യോഗികമായി തുടക്കമാകും. പാർട്ടിക്ക് പുറത്തുള്ള പ്രശസ്തരെ മത്സരിപ്പിക്കുക എന്ന കാര്യവും പരിഗണനയിലുണ്ട്. ശബരിമല യുവതീ പ്രവേശനത്തിൽ ബി ജെ പിയും സംഘപരിവാർ സംഘടനകളും നടത്തിയ ഇടപെടലുകൾ മുൻനിർത്തിയാകും തെരഞ്ഞെടുപ്പ് പ്രവർത്തനം. ഇക്കുറി വലിയൊരു വിജയപ്രതീക്ഷയാണ് ബി ജെ പിക്ക് ഉള്ളത്. നടൻ മോഹൻലാലിനെ സ്ഥാനാർത്ഥിയാക്കണമെന്നാണ് പാർട്ടിയിലെ ഒരു വിഭാഗത്തിന്റെ താൽപര്യം. ഈ താൽപര്യം അദ്ദേഹത്തോട് പ്രകടിപ്പിച്ചെങ്കിലും സന്നദ്ധൻ അല്ലെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. എന്നാൽ ബി ജെ പി വീണ്ടും അധികാരത്തിലെത്തിയാൽ അദ്ദേഹത്തെ രാജ്യസഭാംഗമാക്കാം എന്നാണ് ഒരു വിഭാഗം ആവശ്യപ്പെടുന്നത്. മുൻപ് മോഹൻലാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഡൽഹിയിൽ സന്ദർശിച്ചതിന് ശേഷമാണ് ബി ജെ പി ടിക്കറ്റിൽ അദ്ദേഹം സ്ഥാനാർത്ഥിയാകുമെന്ന രീതിയിൽ ചർച്ചകൾ നടന്നത്. ബി ജെ പി ടിക്കറ്റിൽ നടൻ മത്സരിക്കുമെന്ന് ദേശീയ മാധ്യമങ്ങളായിരുന്നു ആദ്യം റിപ്പോർട്ട് ചെയ്തത്. ഇതോടെ സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളും വിഷയം ചൂടുള്ള ചർച്ചയാക്കി. തുടർന്ന് മോഹൻലാൽ ബി ജെ പിയിലേക്ക് വരുന്നതും സ്ഥാനാർത്ഥിയാവുന്നതും സന്തോഷമുള്ള കാര്യമാണെന്നും അത് പാർട്ടിക്ക് ഏറെ ഗുണകരമാണെന്നും ശ്രീധരൻപിള്ള പ്രതികരിച്ചിരുന്നു. പിന്നീട് താൻ സ്ഥാനാർത്ഥിയാകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന തിരുത്തും നടന്റേതായി വന്നു. സുരേഷ് ഗോപി, മുൻ ഡി ജി പി സെൻകുമാർ തുടങ്ങിയവർ സ്ഥാനാർത്ഥികളുടെ പട്ടികയിലുണ്ട്. തിരുവനന്തപുരത്ത് സംസ്ഥാന പ്രസിഡന്റ് പി എസ് ശ്രീധരൻപിള്ള, നമ്പി നാരായണൻ, സുരേഷ് ഗോപി തുടങ്ങിയവരുടെ പേരുകളാണ് ഇപ്പോൾ ഉയരുന്നത്. ബി ജെ പി വിജയസാധ്യത കാണുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം. മുൻ സംസ്ഥാന അധ്യക്ഷനും ഇപ്പോൾ മിസോറാം ഗവർണറുമായ കുമ്മനം രാജശേഖരന്റെ പേരും സജീവ പരിഗണനയിലാണ്. ദേശീയ തലത്തിൽ നിന്ന് മോഹൻലാലിന്മേൽ സമ്മർദ്ദമുണ്ടാകാനും ഇടയുണ്ട്. മോദിക്കിഷ്ടം മോഹൻലാലിനെ മത്സരിപ്പിക്കുന്നതിനാലാണ്. എങ്ങനെയും തിരുവനന്തപുരം പിടിക്കുക എന്നത് പാർട്ടിയുടെ മുഖ്യ ലക്ഷ്യമാണ്. ബി ഡി ജെ എസ് അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി തെക്കൻ ജില്ലയിൽ സ്ഥാനാർത്ഥിയാകാനും സാധ്യതയുണ്ട്. ദേശീയ ജനാധിപത്യ സഖ്യത്തിലെ ഘടകകക്ഷികളുമായി സീറ്റ് ചർച്ച നടത്തിയെങ്കിലും ഓരോ മണ്ഡലത്തിലും പരിഗണിക്കുന്നവരുടെ പാനലിന് അന്തിമരൂപം ആയിട്ടില്ല. തിരുവനന്തപുരം, പത്തനംതിട്ട, കാസർഗോഡ് മണ്ഡലങ്ങളിലേക്ക് പ്രത്യേക ശ്രദ്ധ നൽകാനാണ് പാർട്ടി തീരുമാനം. തെരഞ്ഞെടുപ്പിന്റെ മുഖ്യ ചുമതലകൾ ആർ എസ് എസിന് നേരിട്ട് നൽകുകയാണ് ലക്ഷ്യം. നാളെ സംസ്ഥാനത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് തുടക്കം കുറിച്ച് കന്റോൺമെന്റ് മൈതാനത്ത് നടക്കുന്ന ഒരു ലക്ഷം പേരുടെ സമ്മേളനത്തെ മോദി അഭിവാദ്യം ചെയ്യും. വൈകിട്ട് അഞ്ചിരുപതോടെ തിരുവനന്തപുരത്ത് നിന്ന് ഹെലികോപ്റ്റർ മാർഗം കൊല്ലത്തെത്തുന്ന പ്രധാനമന്ത്രി കൊല്ലം ബൈപ്പാസ് ഉദ്ഘാടനത്തിന് ശേഷമാകും സമ്മേളന നഗരിയിൽ എത്തുന്നത്. മഹാസമ്മേളനത്തിന്റെയും ബൈപ്പാസ് ഉദ്ഘാടനത്തിന്റെയും പ്രചാരണാർത്ഥം ജില്ലയിലൊട്ടാകെ കൂറ്റൻ ബോർഡുകൾ ഉയർന്നു കഴിഞ്ഞു. ഇന്നലെ നഗരകേന്ദ്രങ്ങളിൽ മഹിളാ മോർച്ച പ്രവർത്തകർ വിളംബര ജാഥ നടത്തി. കൊട്ടാരക്കരയിൽ രക്തദാനം നിർവഹിച്ചാണ് പ്രവർത്തകർ മഹാസമ്മേളനത്തിന്റെ വരവറിയിച്ചത്. ഇന്ന് കൊല്ലം ജില്ലയിലെ പതിനൊന്ന് മണ്ഡലങ്ങളിലും യുവമോർച്ചയുടെ നേതൃത്വത്തിൽ വിളംബര ജാഥ നടത്തും. ഗതാഗത നിയന്ത്രണവും മറ്റുമായി അഞ്ഞൂറ് സന്നദ്ധ സേവകരെ യുവമോർച്ച രംഗത്തിറക്കും. സമ്മേളനത്തിന് നഗരശുചീകരണം ലക്ഷ്യമിട്ട് ആയിരം സ്വച്ഛ് ഭാരത് പ്രവർത്തകരെ ക്രമീകരിച്ചിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കേരളത്തിലെ മോദിയുടെ വരവോടെ രംഗം കൂടുതൽ കൊഴുക്കും. ന്യൂസ് ഡെസ്ക് Malayali Vartha.